ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചായ കുടിച്ചാലോ? എന്നാൽ പിന്നെ വേഗം വന്നോ എല്ലാവരും കണ്ണപുരത്തേക്ക് കേട്ടാ. ഞാൻ പോവേന്ന് കണ്ണപുരത്തേക്ക്. എന്തിനാന്നല്ലേ? ചായ കുടിക്കാൻ. ചായ കുടിക്കാനായിട്ടാണ് കണ്ണപുരത്തേക്ക് പോയത്. ഞാൻ പോകുന്നത് പഴയങ്ങാടി ഏഴോത്ത് നിന്നാണ് പോകുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. നമ്മൾ രണ്ടാളും ഇന്നിവിടെ പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ പോയത് ഒരു ഉച്ചക്കാന്നേ. പിന്നെ പഴയങ്ങാടി വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിന്. അതുകൊണ്ട് അപ്പാടന്നെ ആടുന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക്. കുറേ ആയി ഇവിടുത്തെ ഒരു ടേസ്റ്റിനെ പറ്റി പറയുന്നത് കേൾക്കുന്നു. അതുകൊണ്ടൊന്ന് പോയി കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. സമയമൊന്നും നോക്കിയിട്ടില്ല. ഏത് സമയത്താണ് കുടിക്കാൻ തോന്നുന്നു ആ സമയത്ത് കുടിക്കൽ തന്നെ. കണ്ണപുരത്ത് ഒരു മരമില്ലുണ്ട്, അവിടെ തന്നെ ഒരു പാലമുണ്ട്, അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ഇതാ അവിടെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്. കാരണം നമുക്ക് ഹോട്ടലിൻ്റെ പേര് ഓർമ്മയുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് അങ്ങോട്ടാണ് ബസ് നിർത്തിയത്. ഇതാ നേരെ നമ്മുടെ ഗപ്പുവിൻ്റെ ചായക്കട. നല്ല വെയിലുള്ളതുകൊണ്ട് അവർ തുണിയെല്ലാം കെട്ടി മറക്കി വെച്ചിന്. അതുകൊണ്ടാണ് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നല്ല ആളുണ്ടാവും. അപ്പോൾ തുണിയെല്ലാം അങ്ങോട്ട് മാറ്റിയിടും. നമുക്ക് നോക്കാം ഇവിടുത്തെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അത് വിചാരിച്ചിട്ട് പോയതാണേ. അപ്പോഴത്തേക്കുമല്ലേ കാണുന്നു ഇവിടെ ഇഷ്ടംപോലെ ബേക്കറി സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഇവിടുന്ന് ഉണ്ടാക്കുന്നതാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അടുത്ത കടികൾ പോലെ തന്നെ അടുത്ത ഒരു അടിപൊളി ഒരു ഏട്ടനും കൂടി ഉണ്ടായിന്. അദ്ദേഹത്തിനെയും പരിചയപ്പെട്ടു, കടികളെയും പരിചയപ്പെട്ടു. പക്ഷേ ഞാൻ മറന്നുപോയി കടികളെ, കുറേ കടികളെ പേരെല്ലാം ഞാൻ മറന്നുപോയി കേട്ടാ. ബട്ടൂര ചിക്കൻ അത് നല്ല ഓർമ്മയുണ്ട്. അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രെഡാണത്. പിന്നെ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം തിന്നാൻ പറ്റും. കാരണം എണ്ണയിലൊന്നും മുക്കി പൊരിക്കുന്ന കടികളൊന്നുമല്ല, അടിപൊളിയാണ്. എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിന്. ഒരു ചായയും ഒരു കടിയും തിന്നാന്ന് വിചാരിച്ചിട്ട് പോയ നമ്മളാണ്. നമ്മൾ ഒരുപാട് കടികളാണെന്ന് തിന്നു. എല്ലാത്തിൻ്റെ ടേസ്റ്റ് നോക്കി. ഇത് ബ്രെഡിൻ്റെയാണ്, കുറച്ച് സ്വീറ്റാണ്. ആദ്യം നമ്മൾ 3 കടി വാങ്ങി. ഒന്ന് ബട്ടൂര ചിക്കനും, പിന്നെ വേറെ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് മറന്നുപോയി. അങ്ങനെ ബ്രെഡിൻ്റെയും സ്വീറ്റാന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ ഒരു കടിയും കൂടി വാങ്ങി വീണ്ടും. പിന്നെ അതിനിടയ്ക്ക് ചായ കൊണ്ടു തന്നു നമ്മളിക്ക. നല്ല സൂപ്പർ ചായയാണ്, നല്ല അടിപൊളി, നല്ല കടുപ്പവും നല്ല അടിപൊളി ചായയാണ്. പിന്നെ അവിടെ പിന്നെ എന്താ പറയുക, ഈ കൈവറുത്തിയും കേങ്ങ് വറുത്തിയും അങ്ങനത്തെ എല്ലാ സംഭവവും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരികളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതാ 3 കടിയാണ് നമ്മൾ ആദ്യം വാങ്ങിയത്. പിന്നെ വീണ്ടും ഒന്ന് വാങ്ങി, പിന്നെ വീണ്ടും ഒന്ന് വാങ്ങി, പിന്നെ അങ്ങനെ അങ്ങനെ നമ്മളൊരു 8 കടിയാൻ വേണ്ടി നമ്മളവിടുന്ന് തിന്നു. രണ്ടാളും കൂടിയിട്ടാണേ, പകുതി പകുതി പൊട്ടിച്ചിട്ട് തിന്നു കേട്ടാ. ചായ നല്ല സൂപ്പർ ചായയാണ്.
പിന്നെ ഈ ഇപ്പം ഞാൻ ഈ പൊട്ടിച്ച് എന്റെ കൂടെ വന്ന ഓളോടാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോണ് കൊടുത്തത്. അപ്പോഴത്തേക്ക് എടുത്തിട്ട് കണ്ട ബാക്കോട്ട് പോയി, എന്നെ കാണിക്കുന്നില്ല. ഓക്കെ, നമ്മളിപ്പം ഞാൻ ഫസ്റ്റ് തന്നെ തിന്ന ആ കടി അതിന്റെ ഈത്തപ്പഴം നിറച്ചതും ഉണ്ട്. എനിക്ക് ആ ഈത്തപ്പഴം നിറച്ചത് അത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷെ മസാല ഇട്ടത് പിന്നെ വെജിറ്റബിളും അതിൽ കുറച്ച് ചിക്കന്റെയും മസാല ഇട്ട ഇത് നല്ല അടിപൊളി. അതിന്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ സാധനമാണ്, സൂപ്പർ, നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല അടന്ന് ഉണ്ടാക്കിയ ആളെപ്പോലെ തന്നെ സോഫ്റ്റ് കടിയാണ് കേട്ടോ. ഞാനൊരു പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല, കാരണം അവർക്കും പരസ്യം ഇഷ്ടമല്ല എന്ന് പറഞ്ഞിന്. പരസ്യത്തിന്റെ ആവശ്യമില്ല, അവർക്ക് നല്ല കച്ചവടമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ എന്നാലും ഞാൻ പോയത് കൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ട് എന്നുള്ളൂ. കാരണം നമ്മൾ എല്ലായിടത്തും പോയിട്ട് ചായയും കടിയെല്ലാം തിന്നുന്നതും കുടിക്കുന്നതെല്ലാം. എന്നാലും പിന്നെ പറഞ്ഞു കേട്ട അറിവ് പോലെ തന്നെ നല്ല അടിപൊളി കടികളാണ്. ഒന്നാമത് അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, നല്ല വൃത്തിയുമുണ്ട്, അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം നല്ല സൂപ്പർ കടികളാണ്. ഇത് ഈത്തപ്പഴം നിറച്ചതാണ്, അതാ എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ മസാല നിറച്ച എരിവല്ലായ മസാല നിറച്ചത് നല്ല ഉണ്ടായിന്. ഗപ്പുവിന്റെ ചായക്കട. നമ്മൾ പോവുകയാണേ. ടാറ്റ ബൈ.